അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന പൂക്കൾ വാടാതിരിക്കാൻ രാസവസ്തു പ്രയോഗം. പച്ചക്കറിയിലെ വിഷപ്രയോഗത്തിനെതിരെ കരുതൽ വേണമെന്ന് നിർദ്ദേശം.
പച്ചക്കറിയിലെയും പാലിലെയും വിഷപ്രയോഗത്തിനു പുറമെ പൂക്കളും വിഷത്തിൽ കുളിച്ചെത്തുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന പൂക്കളിൽ സംഭരണ കേന്ദ്രത്തിലും വിതരണ കേന്ദ്രങ്ങളിലും രാസവസ്തുക്കൾ സ്പ്രേ ചെയ്യുകയാണ്. പൂക്കൾ പെട്ടെന്ന് വാടാതിരിക്കാനാണിത്. കൂട്ടിയിട്ട പൂക്കളിൽ മൊത്തമായാണ് സ്പ്രേ ചെയ്യുന്നത്. പൂക്കളത്തിനായി പൂ വൃത്തിയാക്കുന്നവരിലും പൂക്കളമിടുന്നവരിലും കൈകളിൽ ചൊറിച്ചിലും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നുണ്ട്. വിഷപ്രയോഗം പരിശോധിക്കാതെയാണ് പച്ചക്കറിയും വിപണിയിലെത്തുന്നത്. ഓണമടുത്തതോടെ പച്ചക്കറിക്ക് ആവശ്യം കൂടിയിരിക്കുകയാണ്. ഇതിനനുസരിച്ച് എത്തുന്ന പച്ചക്കറി ലോഡുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പച്ചക്കറി ഉപയോഗിക്കുമ്പോൾ കരുതൽ വേണമെന്ന് സർക്കാർ സംവിധാനങ്ങൾ പോലും മുന്നറിയിപ്പ് നൽകുകയാണ്. കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത വിഷം കളയുന്ന ഉൽപ്പന്നത്തിന് ഓണക്കാലത്ത് ഡിമാൻഡ് വർദ്ധിച്ചു. പച്ചക്കറിയിലെ വിഷത്തെക്കുറിച്ച് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉപയോഗിക്കുന്നതിന് മുന്നോടിയായി ഉപ്പും മഞ്ഞൾപ്പൊടിയുമിട്ട വെള്ളത്തിൽ പച്ചക്കറികൾ മുക്കിവെക്കണമെന്നാണ് വിദഗ്ധോപദേശം. പാലിലും പച്ചക്കറിയിലും തുടങ്ങി പൂവിലും അരിയിലും വരെ വിഷം തളിച്ചെത്തുമ്പോൾ വിശ്വസിച്ച് എന്തു വാങ്ങും എന്ന ആശങ്കയാണ് ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നവർക്ക് പങ്കുവെക്കാനുള്ളത്. T C V Thrissur.